السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, അള്ളാഹു നമുക്കൊരുപാട് അനുഗ്രഹങ്ങൾ നൽകി. എണ്ണിയാലൊടുങ്ങാത്ത അനുഗ്രഹമാണ് പടച്ചതമ്പുരാൻ തൻ്റെ അടിമകളായ നമുക്ക് നൽകിയത്. അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയുന്നുണ്ട്, വ ഇൻ തഉദ്ദു നിഅമത്തല്ലാഹ്, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെങ്ങാനും നിങ്ങൾ എണ്ണാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ലാ തുഹ്സൂഹ, നിങ്ങൾക്കതിനെ ക്ലിപ്തമാക്കാൻ പറ്റില്ല എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയുന്നുണ്ട്. അള്ളാഹു നൽകിയ ഈ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുക എന്നുള്ളത് ഓരോ മനുഷ്യൻ്റെയും ബാധ്യതയാണ്. അള്ളാഹുവിന് നന്ദി കാണിച്ചാൽ അവൻ നമുക്ക് അനുഗ്രഹങ്ങൾ അധികരിപ്പിച്ചു തരുകയും നന്ദി കേട് കാണിച്ചാൽ അവൻ ശിക്ഷിക്കുമെന്നും അള്ളാഹു ഖുർആനിലൂടെ പറയുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാൻ, ലഇൻ ശക്കർത്തും, നിങ്ങൾ എന്നോട് നന്ദി കാണിച്ചു കഴിഞ്ഞാൽ അസീദന്നക്കും, തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് അധികരിപ്പിച്ചു തരുന്നതാണ്. വല ഇൻ കഫർത്തും, നിങ്ങൾ എന്നോട് നിഷേധം കാണിച്ചു കഴിഞ്ഞാൽ ഇന്ന അദാബി ലശദീദ്, തീർച്ചയായും എൻ്റെ ശിക്ഷ എന്ന് പറയുന്നത് അത് കഠിനമാണ് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. റബ്ബിൻ്റെ സ്വഭാവത്തിൽപ്പെട്ട ഒരു സ്വഭാവമാണ് നന്ദി ചെയ്യുക എന്നുള്ളത്. അള്ളാഹിൻ്റെ ഖുർആൻ പറയുന്നുണ്ട്, ഇന്ന റബ്ബന ലഗഫൂറുൻ ശക്കൂർ, തീർച്ചയായും നമ്മുടെ റബ്ബ് എന്ന് പറയുന്നത് ലഗഫൂറുൻ, അവൻ നല്ലോണം പുറത്തു തരുന്നവനും ശക്കൂറുൻ, നല്ലോണം നന്ദി ചെയ്യുന്നവനുമാണ് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയുന്നുണ്ട്. അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ തിരിച്ചറിയുക എന്നുള്ളത് അവനിക്ക് വേണ്ടി തഖ്വ ചെയ്യുമ്പോഴും നന്ദി കാണിക്കുമ്പോഴുമാണ്. നമുക്കൊക്കെ ഒരുപാട് പ്രയാസങ്ങളുണ്ടാവാം, അതുപോലെ ഒരുപാട് രോഗങ്ങളും മറ്റു പരിഭവങ്ങളുമൊക്കെ ലഭിച്ചെന്നിരിക്കാം. എന്നാൽ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് ഓർത്താൽ അതൊക്കെ എത്രയോ നിസ്സാരമായിരിക്കും. ലോകത്തുള്ള മനുഷ്യർ രണ്ട് വിഭാഗമാണ് എന്ന് ഖുർആനിലൂടെ അള്ളാഹു പറയാൻ, ഇന്നാ ഹദൈനാഹു സബീല, തീർച്ചയായും നാം അവന് ഒരു വഴി കാണിച്ചു കൊടുത്തു. എന്നാൽ ഇമ്മാ ശാക്കിറൻ വ ഇമ്മാ കഫൂറ, അതിൽ ചില ആളുകൾ നന്ദിയുള്ളവരായി നല്ല രീതിയിൽ അള്ളാഹുവിന് വേണ്ടിയിട്ട് ഇബാദത്ത് ചെയ്യുന്നവരാണ്. എന്നാൽ വ ഇമ്മാ കഫൂറ, ചില ആളുകൾ നന്ദി കെട്ടവനുമാകുന്നു എന്ന് ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. നന്ദി കാണിക്കുന്നവനെ അള്ളാഹു ശിക്ഷിക്കുകയില്ല എന്ന് അവൻ്റെ ഖുർആനിലൂടെ തന്നെ അള്ളാഹു പറയുന്നുണ്ട്. മാ യഫ്അലുല്ലാഹു ബിഅദാബിക്കും ഇൻ ശകർതും വ ആമൻതും വകാന അല്ലാഹു ശാകിറൻ അലീമ. നിങ്ങൾ നന്ദി കാണിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന പക്ഷം നിങ്ങളെ ശിക്ഷിച്ചിട്ട് അള്ളാഹുവിന് എന്ത് കാര്യമെന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു ചോദിക്കുകയാണ്. വക്കാൻ അള്ളാഹു ശാകിറൻ അലീമ, അള്ളാഹു സുബ്ഹാനഹു വ തആല ശുക്ർ ചെയ്യുന്നവനും അലീമ നല്ലോണം അറിയുന്നവനുമാണ് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ചെയ്യുന്ന ഓരോ ഇബാദത്തുകളും അവന് കാണിക്കുന്ന നന്ദിയാണ്. എന്തിനേറെ പറയണം, തൻ്റെ കൂട്ടുകാരൻ നിന്റെ അവസ്ഥ എങ്ങനെയെന്ന് ചോദിക്കുന്ന സമയത്ത് അൽഹംദുലില്ലാ എന്നാണ് പറഞ്ഞതെങ്കിൽ അത് അള്ളാഹുവിന് വല്ലാതെ ഇഷ്ടമാണ്. നമ്മൾ പലപ്പോഴും ചെയ്യാറുള്ളത്, ഒരാൾ എന്തൊക്കെയാണ് സുഖം തന്നെയല്ലേ എന്ന് ചോദിക്കുമ്പോഴേക്ക് നമ്മുടെ പ്രയാസങ്ങളും പരിഭവങ്ങളും അവനോട് പറഞ്ഞ് അവൻ വിചാരിക്കും ഇതൊന്ന് നിർത്തിയിട്ടുണ്ടെങ്കിൽ എനിക്ക് പോകാമായിരുന്നു എന്ന്. ആ ഒരവസ്ഥയാണ് നമ്മളിൽ നിന്നുണ്ടാകുന്നത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മനുഷ്യനോട് ചോദിച്ചു, കൈഫ അസ്ബഹത, നിനക്കെങ്ങനെയെന്ന് ചോദിച്ച സമയത്ത് ഖാല, ആ സ്വഹാബി പറഞ്ഞു, ബിഖൈർ, നല്ല തന്നെ നബിയെ. ഫഅആദ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ സമയത്ത് നബി തങ്ങൾ വീണ്ടും ചോദിച്ചു, ഹത്താ ഖാല ഫി സാലിസതി ബിഖൈർ, മൂന്ന് പ്രാവശ്യവും ചോദിച്ചപ്പോൾ പറഞ്ഞത് നല്ലതാണ്, അഹ്മദുല്ലാ, അള്ളാഹുവിനെ ഞാൻ സ്തുതിക്കുന്നു, അഷ്കുറുഹു, ഞാൻ അവനിക്ക് നന്ദി ചെയ്യുന്നു എന്നാണ് അവൻ മൂന്ന് പ്രാവശ്യവും ചോദിച്ചപ്പോൾ പറയുന്നത്. ചിലപ്പോൾ നമ്മളൊക്കെ ഒന്നാമത് ചോദിക്കുമ്പോൾ അൽഹംദുലില്ലാ പറയാം, രണ്ടാമത് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടി നമ്മുടെ വിഷമങ്ങൾ പറയും, മൂന്നാമത് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ വിഷമങ്ങളും പറയും. എന്നാൽ ഈ സ്വഹാബി അള്ളാഹുവിന്റെ റസൂലിനോട് മൂന്ന് പ്രാവശ്യം ചോദിച്ചപ്പോൾ പറഞ്ഞത് അൽഹംദുലില്ലാ, അള്ളാഹുവിനാണ് സർവസ്തുതി എന്നാണ്. ആ സമയത്ത് ഫഖാല, അപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഹാദല്ലദി അറത്തു മിൻക, ഞാൻ നിന്നിൽ നിന്ന് ഇതാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് അള്ളാഹിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അള്ളാഹുവിൻ്റെ അടിമകളിൽ അല്പം മാത്രമേ നന്ദി കാണിക്കുന്നവരുള്ളൂ എന്ന് ഖുർആനിലൂടെ അള്ളാഹു പറയുന്നുണ്ട്. അള്ളാഹു പറയാൻ, ഇഅ്മലു ആല ദാവൂദ ശുക്ര വഖലീലും മിൻ ഇബാദിയ ശുക്കൂർ. ഇഅ്മലു ആല ദാവൂദ്, ദാവൂദിൻ്റെ കുടുംബമേ അലൈഹിസ്സലാം, ദാവൂദ് നബിയുടെ കുടുംബമേ, നിങ്ങൾ നന്ദി കാണിക്കുക, ശുക്ര, നിങ്ങൾ നന്ദി കാണിക്കുക. കാരണം വഖലീലും മിൻ ഇബാദിയ ശുക്കൂർ, എൻ്റെ അടിമകളിൽ നിന്ന് അല്പം ആളുകൾ മാത്രമേ നന്ദി കാണിക്കുന്നവരുള്ളൂ എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. നമ്മൾ ഓരോ ദിവസവും അവൻ ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക് കോടിക്കണക്കിന് നന്ദി കാണിക്കൽ നിർബന്ധമാണ്. അതിന് പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട്, രാവിലെ എഴുന്നേറ്റാൽ ഇനി പറയാൻ പോകുന്ന ദിക്ർ ഒരു തവണ ചൊല്ലിയാൽ അന്നേ ദിവസത്തെ മുഴുവൻ അനുഗ്രഹങ്ങൾക്കും ശുക്രായത് മതിയാവുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിൻ്റെ റസൂൽ പറയാൻ, മൻ ഖാല ഹീന യുസ്ബിഹു, ആരെങ്കിലും പ്രഭാതത്തിൻ്റെ അവസരത്തിൽ പറഞ്ഞാൽ അല്ലാഹുമ്മ മാ അസ്ബഹ ബി മിൻ നിഅമത്തിൻ ഫമിൻക വഹ്ദക ലാ ശരീക ലക് ഫലകൽ ഹംദു വലക ശുക്ർ എന്ന് പറഞ്ഞാൽ ഫഖദ് അദ്ദാ ശുക്ര യൗമഹു, അന്നത്തെ ദിവസത്തെ എല്ലാ അനുഗ്രഹങ്ങൾക്കുമുള്ള നന്ദിയായി അത് മതിയെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ചെയ്ത അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് വാരിക്കോരി നൽകട്ടെ. ദുആ വസിയ്യത്തോടുകൂടെ വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.